ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ എല്ലാ മക്കളും ഇവിടുത്തെ ആണെങ്കിലും ശരി, എപ്പോഴും പറയണ പോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ മക്കളും അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഗോപു, ശ്രീകുട്ടി, ജിമ്മിച്ചൻ, ഡോബ്രു, ബെല്ല, എല്ലാവരും, ഇഷ, എല്ലാവരും നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. എത്രയും വേഗം തന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഫെൻസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ കേജൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് എന്തായാലും കൊണ്ടുവരും. കാരണം ഫെൻസ് അടിച്ചില്ലെങ്കിൽ പണി പാളും. കാരണം ഇന്നലെ നമുക്കൊരു സിറ്റുവേഷൻ ഉണ്ടായി, വേറൊന്നുമല്ല, നമ്മുടെ സ്കൂബി പെണ്ണ് ശരിക്കും ഇന്നലെ ഓടിപ്പോയി. ഓടിപ്പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നമ്മൾ വൈകിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിയിട്ടേക്കായിരുന്നു. ആശാത്തി ഇതിൽ നിന്ന് ഊരിയിട്ട് ഓടിപ്പോയി. നമുക്കിവിടെ മറ വയ്ക്കാനോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടായില്ല. അപ്പോൾ ഈ സാധനം വെച്ചിട്ട് ആദ്യം അവിടം വരെ പോയി. ഇതിൽ ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതാ കാണുന്ന മുതലില്ലേ, ദേ അങ്ങോട്ടൊന്ന് സൂം ചെയ്ത് കൊടുത്തേ, ആ കാണുന്ന മുതൽ നമ്മുടെ ജെറി ആശാൻ ഇപ്പുറത്തെ പറമ്പിലേക്ക്, നമ്മുടെ ഈ ഒരു ബാക്കിലെ ഒരു പറമ്പിൽ കൂടെ അപ്പുറത്തേക്കൊരു വീടുണ്ട്. ഇത് ശരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു പറമ്പൊരു 60 സെൻറ്റ് അങ്ങോട്ടുണ്ട് നമ്മുടെ തൊട്ടിപ്പുറത്തെ പറമ്പ്. ആ പറമ്പിൽ കൂടെ അവർ നമ്മുടെ ഒരു വീട്ടിലേക്ക് കയറി പോയി. ജെറിമോൻ ഇതാ കാണുന്ന മുതൽ തിരിച്ചു വന്നു. സ്കൂബിക്ക് വഴിതെറ്റി. സ്കൂബിക്ക് വന്ന വഴി മനസ്സിലായില്ല. അവളാകെ കിടന്ന് അവിടെ കിടന്ന് പരവശം അടിച്ചിട്ടുണ്ടാവും. അത് കാരണം കൊണ്ട് ആ ഒരു ആൾക്കാരെ നല്ല മനസ്സ് കാരണം കൊണ്ട് അവർ നേരെ വേഗം വീട്ടിൽ കയറ്റി. വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിൽ കെടുത്തി അവളെ. ഞങ്ങൾ 6 മണി 6:30 തൊട്ട് തപ്പിയിറങ്ങിയതാണ്. 8:30 9 മണിയായിട്ടാണ് അവളെ കിട്ടിയത്. ശരിക്കും അവൾ നമ്മളെ തൊട്ടപ്പുറത്തുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അറിയണ്ടായില്ല. കാരണം എല്ലാവർക്കും അറിയാം ഇത് ചുറ്റിലും പറമ്പുകളാണ്. പിന്നെ അവൾക്ക് വേറൊരു സ്വഭാവമുണ്ട്, അതായത് നമ്മളെ ഈ ഒരു ഇതോടെ കടന്ന് അപ്പുറത്തെ പറമ്പിലേക്ക് പോകുന്നൊരു സ്വഭാവമുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി ടോർച്ചും കൊണ്ടൊക്കെ ഇറങ്ങി, അതുപോലെ വഴിയുടെ അവിടെ എൻ്റെ ദൈവമേ, ഞങ്ങളൊരു 10 കിലോമീറ്റർ റേഡിയസിൽ ഞങ്ങൾ തപ്പി, കാണാനില്ല. എനിക്ക് ആകെ വിഷമമായി തുടങ്ങി. കാരണം നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായില്ല. നമ്മളെന്ന് വെച്ചാൽ നമ്മൾ അഴിച്ചു വിടുമ്പോൾ അങ്ങനെ അവളങ്ങനെ കുറുമ്പൊന്നും കാണിക്കാത്തതാണ്. പിന്നീടാണ് മനസ്സിലായേ ഇവളെ വിളിച്ചോണ്ട് പോയതാ. വിളിച്ചോണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി കൊണ്ടുപോയതാ. പക്ഷേ ആശാൻ തിരിച്ചു പോന്നു, അവളവിടെ ലോക്കായി. സ്കൂബി ആണെങ്കിൽ ലോക്കായി. അവൾക്കാണെങ്കിൽ കൺഫ്യൂഷനായി, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പറമ്പിൽ കയറി കഴിഞ്ഞാൽ മൊത്തം നമുക്കാണെങ്കിലും വഴി തെറ്റും, പരിചയമില്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം അത്രയും വലിയ പറമ്പാണ് നമ്മുടെ ബാക്ക് സൈഡിൽ, 60 സെൻറ്റാണ്. ഫുള്ള് ജാതി, കുരുമുളക്, എന്താ പറയുക, നമ്മുടെ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ആസ് യൂഷ്വൽ വഴിതെറ്റി. ആകെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല പേടിയായി. പക്ഷെ നമ്മുടെ സ്കൂബി പെണ്ണ് അങ്ങനെയൊന്നുമില്ല അല്ലേ? സ്കൂബി അവിടെ ഗുഡ് ഗേളായിട്ട് ആ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു അല്ലേ സ്കൂബി പെണ്ണെ? അല്ലേ? ഇനി ഇറങ്ങി പോയോട്ടാ, ഇനി ഇറങ്ങി പൊക്കോളൂ. എന്തായാലും വേഗം തന്നെ നമ്മൾ ഫെൻസ് കെട്ടും. കാരണം ഇതുപോലെ ഇനിയും സംഭവിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ടും എനിക്ക് എന്താ പറയുക, ആ ഒരു 6:30 തൊട്ടൊരു 8:30 ആ ഒരു ടൈമില്ലേ, ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ മറക്കില്ല ആ ഒരു 2 മണിക്കൂർ. കാരണം അത്രയും എന്താ പറയുക, അത് മിസ്സായിട്ട് അന്വേഷിച്ച് ഇറങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും ആ ഒരു സമയത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ നമ്മൾ ഇന്നലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പുതിയ കുഞ്ഞിൻ്റെ. മിനിഞ്ഞാന്ന് രാത്രിയാണ് വരുന്നത്. ആദ്യം കുഞ്ഞിനെ കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് വിശേഷങ്ങളിൽ കിടക്കാം. അടുത്തേക്ക് അധികം പോകുന്നില്ല, അത് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ആശാന് നല്ല പേടിയാണതേ. നിങ്ങൾക്ക് അങ്ങോട്ട് സൂം ചെയ്താൽ മനസ്സിലാവും, നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ തന്നെ കണ്ടോ നല്ല രീതിക്ക് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ നല്ല രീതിക്ക് പേടിയുണ്ട് അവന്. ഇത് ശരിക്കും ആണാണ്, ആൺകുട്ടിയാണ്. എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗിയാണ് ആശാനെ കാണാനായിട്ട്. കാരണം ആശാൻ്റെ ഏറ്റവും ഹൈലൈറ്റായ സംഭവമാണ് ആശാൻ്റെ ചെവി. പിന്നെ ഇത് ശരിക്കും സംഭവിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇന്നലെ നമ്മുടെ ഷോർട്സ് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നലെ ലോങ് വീഡിയോ ഇട്ടുണ്ടായില്ല, കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഇന്നലെ ഡോക്ടർ ഇതുണ്ടായില്ല. ഞങ്ങൾ ഡോക്ടറെ കാണിച്ച് വന്ന് വീഡിയോ കവർ ചെയ്യാനാണ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ ഡോക്ടർക്കൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അത് കാരണം കൊണ്ട് ഇന്നലെ കൊണ്ടുപോയില്ല. ഇന്ന് നമ്മൾ കൊണ്ടുപോവാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ ഇതിലേക്ക് വരാം. നമ്മുടെ ട്രിവാൻഡ്രത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇതൊരു നമ്മുടെ കോട്ടയത്തുള്ളൊരു മനുഷ്യനാണ്. ആൾ ട്രിവാൻഡ്രത്ത് ജോലി ചെയ്യുക. അപ്പോൾ മൂപ്പര് ജോലി ഇതിൽ ഭക്ഷണം കഴിക്കാനായിട്ട് സ്ഥലത്തേക്ക് പോയപ്പോഴാണ് ഈ കുഞ്ഞിൻ്റെ നിലവിളി കേട്ടത്. അപ്പോൾ പോയി നോക്കിയപ്പോൾ ആരോ ആ രണ്ട് കാലും തല്ലിയൊടിച്ചു. എന്തിനാണ് തല്ലിയൊടിച്ചതെന്ന് ചോദിച്ചാൽ അറിയില്ല. ഈ ഒരു 2 മാസം 2 മാസം ഇല്ല തോന്നുന്നു എനിക്ക് കണ്ടിട്ട്, അത്രയും പ്രായമുള്ളൂ ആ കുഞ്ഞ്. അത്രയും നാൾ ഓടിച്ചാടി കളിച്ചിരുന്ന പെട്ടെന്നൊരു ദിവസം അതിങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, നമ്മളുടെ ഒരു കാല് പെട്ടെന്ന് ഒടിയാണ്, എന്തെങ്കിലും ഇപ്പോൾ ബൈക്ക് ആക്സിഡൻറ്റിൽ അങ്ങനെ പോവാണ്, നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും. നമുക്കിപ്പോൾ ലൈക്ക് നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ആരെങ്കിലും വിളിച്ചിട്ട് നമ്മൾ ഒരാളെ തോളത്ത് കൈ ഇട്ടിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവരെന്ത് ചെയ്യുക, ഇവർ തെരുവിലാണെങ്കിൽ അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ. എനിക്ക് സത്യം പറയണമെങ്കിൽ ആൾ എനിക്ക് ആ വീഡിയോ, കുഞ്ഞിൻ്റെ ആ വീഡിയോ എനിക്ക് എന്താ പറയുക, ഒരു അതിൻ്റെ തലേദിവസമാണ് എനിക്ക് അയച്ചു തരണത്. എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. ഞാൻ അപ്പം തന്നെ ഞാൻ സ്പോട്ടിൽ ആളോട് ചോദിച്ചു, അങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റുമോ, കാരണം ട്രിവാൻഡ്രത്തേക്ക് എനിക്ക് അറിയാലോ നമ്മുടെ കാറ് അവസ്ഥ, അപ്പോൾ ഇതും കൊണ്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിളല്ല. അപ്പോൾ ഞങ്ങൾ ആൾ ഒരു മടിയും കൂടാണ്ട് ആൾ പറഞ്ഞു, മോനെ എനിക്ക് ഞാൻ എത്തിച്ചേരാം, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് സേഫ് ആക്കണം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സത്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 50-50 ചാൻസ് ഞാൻ വിചാരിച്ചുള്ളൂ. കാരണം ഇത്തരം സന്ദർഭങ്ങൾ, കാരണം നമ്മൾ മനുഷ്യന്മാർ വണ്ടിയിടിച്ച് കിടന്നാൽ പോലും മൈൻഡ് ചെയ്യാത്ത കാലമാണത്. ആ ഒരു സമയത്ത് ശരിക്കും ദേവദൂതൻ എന്നൊക്കെ പറയില്ലേ, ഒരു കുഞ്ഞുമാലാക, അതാണ് മൂപ്പര്. ഞാൻ ഒരു തെരുവ് നായ്ക്ക് വേണ്ട, എല്ലാവരും പുച്ഛിക്കണ ഒരു പട്ടിക്ക് വേണ്ടിയിട്ട് ആ ട്രിവാൻഡ്രം തൊട്ട് തൃശ്ശൂർ വരെ ആൾ ബൈക്ക് ഓടിച്ചു വന്നു. ഞാൻ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പിന്നെ നോക്കിയത്, പക്ഷെ ആലോചിച്ചത്. പക്ഷെ മൂപ്പര് അതൊന്നും ഇതാക്കിയില്ല, സേഫല്ല. പിന്നെ അത് മാത്രമല്ല, കുഞ്ഞ് അത്യാവശ്യം എന്താ പറയുക, കാല് ഇതായിട്ട് നിൽക്കണേ.
നമുക്ക് ഒന്നും ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളായിട്ട് കൊണ്ടുവരായിരിക്കും നല്ലത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അന്ന് പിറ്റേ ദിവസം രാവിലെ മൂപ്പർ എന്നെ കോൺടാക്ട് ചെയ്തു. എന്നിട്ട് പറഞ്ഞു ഞാൻ പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, നിങ്ങൾ ഓരോ ജില്ല ഇതാക്കുമ്പോൾ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആൾ അപ്ഡേറ്റ് ചെയ്യാം വാട്സപ്പിൽ പറഞ്ഞു. അങ്ങനെ മൂപ്പരെത്തി. ഒരു വൈകിട്ടൊരു 8:30 ആകുമ്പോൾ എത്തി. എനിക്ക് ശരിക്കും എൻ്റെ കിളി പോയത് എപ്പോഴാണെന്നറിയോ? മൂപ്പരെ ബൈക്ക് കണ്ടിട്ട്. ഒന്നില്ലേലും ഇത്ര ജില്ല കവർ ചെയ്ത് വരണം. ട്രിവാൻഡ്രത്താണ് കിടക്കണേ, ഇങ്ങേറ്റം തൊട്ട് ഇപ്പുറത്തേക്ക് ഒരു ഇത് വരണം, തൃശ്ശൂർക്ക് എത്തണം. ഞാൻ ശരിക്കും ലോങ് റൈഡ് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബൈക്കാണ് ശരിക്കും ആൾക്കാർ യൂസ് ചെയ്യുക. പക്ഷേ മൂപ്പര് വന്നത് വെച്ചാൽ എനിക്ക് ഞാൻ പുച്ഛിച്ച അങ്ങനെയൊന്നല്ല കേട്ടോ, മൂപ്പര് ആ ഒരു ഇതിൽ വന്നത് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൂപ്പര് വന്നത് സ്പ്ലെൻഡറിലാണ്. സംഭവം ഇപ്പോഴത്തെ ഇതിൽ ലൂണയമ വരെ മണാലി പോയ ആൾക്കാരുണ്ട്. പക്ഷെ എന്നിരുന്നാലും എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി. അങ്ങനെ മൂപ്പര് വന്നു. മൂപ്പര് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജിന്നാണ്. എന്താ പറയുക, നമുക്ക് ആളുടെ സംസാരവും ആളുടെ ആ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആൾ എത്രത്തോളം ഇതിൽ ആത്മാർത്ഥ കാണിക്കുന്ന ഒരു മനുഷ്യനാണ് മൃഗങ്ങളോടെന്ന്. അത് ഞങ്ങൾ വേഗം തന്നെ കുഞ്ഞിനെ ബോക്സിൽ നിന്ന് പുറത്തെടുത്തു. ആൾ അപ്പോഴാണ് മനസ്സിലായത് മൂപ്പര് കടിയനാണ്. കടിയെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, പേടിച്ചിട്ടാണ്. അവന് നമ്മുടെ ഗോപുല്ലേ, ഗോപുവിൻ്റെ പോലെ തന്നെ. പക്ഷെ ഗോപു അങ്ങനെ കടി അങ്ങനെ ഉണ്ടായില്ല, പക്ഷെ എന്നാലും ഉണ്ടായിരുന്നു. കാരണം നമുക്കൊന്നും പറയാൻ പറ്റില്ല അവർ, കാരണം ആ കുഞ്ഞിനുണ്ടായുള്ള സിറ്റുവേഷൻ അതുപോലെയാണ്. കാരണം ഇവൻ ആദ്യം കണ്ടത് മനുഷ്യൻ വന്ന് കയ്യും കാലും തല്ലി ഓടിക്കണം. അപ്പോൾ മനുഷ്യരെ കാണുമ്പോൾ ഒരു ഓട്ടോമാറ്റിക്കലി പേടിയാവും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പിള്ളേർ ഈ ഡോഗ്സ് വഴിയോരത്തുള്ള ഡോഗ്സ് മറ്റുള്ളവരെ ആക്രമിക്കുന്നത്. അങ്ങോട്ട് കയറി ചൊറിയാണ്ട് ഇവരിങ്ങോട്ട് വന്ന് ചൊറിയില്ല. അതൊരു സത്യമാണ്, അത് ആൾക്കാരും മനസ്സിലാക്കണില്ല. അപ്പോൾ കുഞ്ഞിനെ നമ്മൾ വേഗം ബോക്സിൽ നിന്ന് പുറത്തേക്ക് എടുത്തു. മൂപ്പര് അത്രയും ദൂരം വന്നല്ല. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ കയറ്റി എന്താ പറയുക, വെള്ളമൊക്കെ കൊടുത്തു. ഭക്ഷണം ആൾ കഴിക്കണില്ല, ആൾ പോണ വഴിക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ വേഗം ഞാൻ അപ്പം തന്നെ ഞാൻ ഡോക്ടർക്ക് വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്ത് കാര്യങ്ങളാക്കി എല്ലാം സെറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്തു. കാരണം മേലെ നിറച്ച അഴുക്കായിരുന്നു, ചെളിയായിരുന്നു. അപ്പം മൂപ്പര് അവിടെ നിന്ന് ചെളി ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. കാരണം എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ എത്തിച്ചു. അതിൻ്റെ ഇടയിൽ കുറേ റെപ്യൂട്ടഡ് ആയിട്ടുള്ള റെസ്ക്യൂ ചെയ്യുന്ന കുറേ പേരെ കോൺടാക്ട് ചെയ്തു, ആരും റെസ്പോണ്ട് ചെയ്തില്ല. റെസ്പോണ്ട് ചെയ്തില്ല മാത്രമല്ല, അവർ ഈ ഒരു കേസ് ഏറ്റെടുക്കില്ല എന്ന് തന്നെ പറഞ്ഞു. ഓക്കെ, നമ്മളതിനെ ചോദ്യം ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ്, ഞാൻ ഫെൻസില്ലാത്ത കാരണം കൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് റെസ്ക്യൂ എടുക്കാൻ പറ്റാത്തത്. പക്ഷേ പലരും അത് തെറ്റിദ്ധാരണയിലൂടെ അത് മാറ്റിയെടുത്ത് കാര്യങ്ങൾ ചെയ്യണമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ളത്. പൈസ ഒരു എസെൻഷ്യലായിട്ടുള്ള കാര്യം തന്നെയാണ്. ശരിക്കും പൈസ നമ്മൾ ചെയ്യുന്നത് ഒരു സോഷ്യലായിട്ടുള്ള ഒരു ഇതാ, സോഷ്യൽ വർക്കാണ്, ഒരു ബിസിനസ്സല്ല. റെസ്ക്യൂ അല്ലെങ്കിൽ ഷെൽട്ടർ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇതൊരു ബിസിനസ്സല്ലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡൊണേഷൻ്റെ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യണ്ട. നമുക്ക് അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് കാര്യങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് പൈസ ഉണ്ടാക്കാം. പക്ഷേ ഇതൊരു ഇതല്ല, ഒരു കനൽ നടത്തുന്നേക്കാൾ എക്സ്പെൻസാണ് ഒരു ഷെൽട്ടർ നടത്തണത്. അത് അറിയണവർക്ക് അറിയാൻ പറ്റും.
ഇനി വേറൊരു കാര്യം, ഇനിയിപ്പോൾ ചിലവ് ചുരുക്കി ചെയ്യണ ഷെൽട്ടറുകളുണ്ടില്ല എന്നല്ല, പക്ഷെ ഞാൻ മക്കളെ അതുപോലെയാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിലവുകൾ എന്തായാലും വരും, അത് കാരണം കൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ കുഞ്ഞിനെയും കൊണ്ട് ഇന്ന് വെറ്റിനറി പോവാണ്. ആദ്യം സ്ലിപ്പ് ചെയ്ത് മേടിച്ചിട്ട് മണ്ണുത്തിയിൽ പോയിട്ട് എക്സ്റേ എടുക്കും. എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. ഭാവിയിൽ അത് കുഞ്ഞിന് നടക്കാൻ പറ്റുമോ ഇല്ലയോ ഒന്നൊന്നും നമുക്കറിയില്ല. അവിടെ ചെന്ന് എക്സ്റേ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. എന്തായാലും ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഒക്കെ എന്തായാലും ഫൈറ്റിംഗ് ആയിരിക്കും. കാരണം ആശാൻ നല്ല, ഞാൻ ഇനി എക്സാമ്പിൾ കാണിക്കുവാന്ന് വെച്ചാൽ കണ്ടോ കൈ കൊണ്ടുവരുമ്പോൾ, പക്ഷേ ഇതിങ്ങനെയല്ലായിരുന്നു ഇന്നലെ. ആശാൻ കടിക്കാനായിട്ടാണ് വന്നത്. ആമി കുട്ടിയേ, ആമി, ആ ആമിപ്പെണ്ണിൻ്റെ വിശേഷങ്ങൾ ആമിയെ, അതായത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ബാക്കിൽ ഒന്ന് പോയി ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലാകാൻ പറ്റും. ഒന്ന് സൂം ചെയ്ത് കാണിച്ചേ നമ്മുടെ ആമിക്കുട്ടീനെ, ഹോൾ ബോഡി ഒന്ന് കാണിച്ചേ, കണ്ടില്ലേ? എല്ലാം സെറ്റാണ് ശരിക്കും. സെറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ മുഖത്തൊക്കെ ഹെയറൊക്കെ വന്നു തുടങ്ങി. ഞങ്ങൾ സുന്ദരി മണിയാവാണ് അല്ലേ ആമിയ? അങ്ങനെ നമ്മൾ നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് വെറ്റിനറി പോയി ഡോക്ടറെ കാണിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഗംഭീര ഹാപ്പി ന്യൂസാണ്. വേറൊന്നല്ല കേട്ടോ, കുഞ്ഞിനെ പഴയ പോലെ നടക്കാൻ പറ്റും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. കാരണം വലിയ രീതിക്ക് പരിക്കുകളില്ല. ഡോക്ടറെ തൊട്ടൊക്കെ നോക്കി, എല്ലിൻ്റെ അവിടെയൊക്കെ പിടിച്ചൊക്കെ നോക്കി, വേറെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇപ്പം നിലവിൽ കാണുന്നില്ല. അപ്പോൾ ആള് കുറച്ചൊക്കെ ഒന്ന് ചൂടൊക്കെ പിടിച്ച് ഇതൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറിവെണ്ണൊക്കെ പറ്റി നമ്മുടെ ഗോപുവിന് ചെയ്ത പോലെ തന്നെ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ അവൻ എണീറ്റ് നടക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ്. കാരണം നമുക്ക് ഗോപുട്ടനെ നമ്മൾ കുറേ നോക്കിയതാണ്, നടന്നില്ല. ശ്രീകുട്ടിക്കും അതുപോലെ നോക്കിയതാണ്, നടന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ദേ മൂന്നാമത്തെ ആൾ വന്നു. അവനെങ്കിലും നമുക്ക് നമ്മുടെ മാക്സിമം നമ്മൾ നോക്കണം. ഞാൻ നോക്കുകയും ചെയ്യും, എൻ്റെ മാക്സിമം ഞാൻ ചെയ്യുകയും ചെയ്യും. എന്തായാലും നമുക്ക് നോക്കാം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എക്സ്റേ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. നമ്മുടെ ഇന്ന് രണ്ടൊരു ഡോസ് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, ക്ഷീണം കാര്യങ്ങൾക്കൊക്കെ. അതുപോലെ നാളെ ഒരു 2 ഡോസും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നാളെ പോകണം. നാളെ പോകുന്ന വഴിക്ക് മണ്ണുത്തിന്ന് എക്സ്റേ എടുത്തിട്ട് വേണം വെറ്റിനറി കാണിക്കാനായിട്ട്. അപ്പോൾ സത്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ആ ഒരു ന്യൂസ് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോണ വഴിക്ക് ചെറിയൊരു കൊട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പച്ച കളറ്. ആ പച്ച കൊട്ടയിലാണ് ആശാനെ കൊണ്ടുപോയത്. പിന്നെ അവിടെ ചെന്നപ്പോൾ വൻ അലമ്പായിരുന്നു ആശാൻ. കാരണം അവൻ ഇച്ചിരി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ ഇച്ചിരി ബൈറ്റിങ് ടെൻഡൻസി ഉണ്ട്. അത് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ അവനെ മനുഷ്യന്മാരെ കാണുമ്പോൾ ഇപ്പോൾ പേടിയാണ്. കാരണം ആ ഒരു ഇതിലല്ലേ തല്ലി ഓടിച്ചതല്ലേ. എനിക്കിപ്പോഴും മനസ്സിലാവാത്ത കാര്യം, ഈ വെറും 2 മാസമുള്ള കുഞ്ഞിനെ എന്തിൻ്റെ പേരിലാണ് കാല് രണ്ടും തല്ലി ഒടിച്ചെന്ന് എനിക്ക് മനസ്സിലാവില്ല. അതിലെന്ത് സന്തോഷമാണ് കണ്ടെത്തണേന്ന് അറിഞ്ഞൂടാ.
മനുഷ്യർക്ക് കഴിഞ്ഞേ പറ്റുള്ളൂ കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ. മനുഷ്യർക്കേ പറ്റൂ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ, അവരെ കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ. എന്തായാലും പിന്നെ നമുക്ക് വേറൊരു പണി കിട്ടി കേട്ടോ. വരുന്ന വഴിക്ക് കിട്ടിയ പണിയാണ്. അതായത് നമ്മുടെ ആശാൻ്റെ ബോണറ്റൊക്കെ തുറന്നു വെച്ചേക്കാണ്. ഇതിൻ്റെ ഇടയിൽ നിന്ന് നല്ല രീതിക്ക് പോകാം. ഇപ്പം നമ്മുടെ ഇഞ്ചക്ടർ സീനായി കഴിഞ്ഞാണ്. സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇത് നമ്മൾ ഇനി പണിക്ക് കയറ്റുവാണെങ്കിൽ എങ്ങനെ പോയാലും കഴിഞ്ഞ വട്ടം തന്നെ നമ്മൾ 25,000 30 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് റേറ്റ് വന്നത്. ഇഞ്ചക്ടർ ഒരെണ്ണം മാറാൻ. ഇതിന് 4 ഇഞ്ചക്ടറാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഇഞ്ചക്ടറിന് എന്തോ പണി കിട്ടിയിട്ടുണ്ട്. എനിക്കറിഞ്ഞൂടാ ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ എന്താ പറയുക, തൊട്ട പൈസയാ ആശാനെ. അതാ എന്തായാലും നമുക്ക് നോക്കാം. വേറെ കൂടുതലായിട്ട് പണികൾ ഉണ്ടാവരുതേ എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രാർത്ഥന. പിന്നെ നമ്മുടെ ആളെ കാണിച്ചു തരാം. മൂപ്പര് വന്നു കഴിഞ്ഞിട്ടുള്ള ക്ഷീണത്തിലാണ്, ആള് ഉറക്കത്തിലാണ്. വിക്കി ഞങ്ങളുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ ബോഡി ഗാർഡായിട്ടാ ഞങ്ങളുടെ വിക്കിമാൻ അല്ല വിക്കി കൂട്ടാ എൻ്റെ ബോഡി ഗാർഡല്ലേ ഇവിടുത്തെ? ഇതാ ദേ കണ്ട, ഇതുപോലെ ഇറങ്ങി പോകുന്നുണ്ട് കണ്ട. ദേ അങ്ങോട്ട് സൂം ചെയ്തേ, ഫെൻസ് കെട്ടിയിതേ ഇങ്ങനെ ഇറങ്ങി. ഡാ ജെറി എന്തിനാ അവിടെ കണ്ടില്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ അറ്റം വരെ. ഇതിപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു നമ്മുടെ സ്കൂബി ഇറങ്ങി ഓടിപ്പോയ കാര്യം. അവള് പോയത് 6 മണി 6 നേരത്തെ ഫുള്ള് ഇരുട്ടായി. ഇത്രയും മരങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് പെട്ടെന്ന് ഇരുട്ട് കയറി. ഞങ്ങൾ ഒരു ടോർച്ച് കൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് ഇവളെയും തപ്പിയിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഇത്രയും വലിയ പറമ്പിൻ്റെ ഇടയിൽ നോക്കാന്നൊക്കെ പറഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അത് മെയിനായിട്ട് നമ്മൾ ഫെൻസും ഗേറ്റ് ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമുക്ക് ശരിക്കൊരു പേടി. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞിവിടെ ഉണ്ട്. ആള് എന്താ പറയുക, ആള് തൊടുമ്പോൾ ഇത് കണ്ടോ, ആ കണ്ടോ കണ്ടോ കണ്ടോ, ദേ ആള് തടിയനാണ്, നല്ല കുറുമ്പനാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്തായാലും സന്തോഷമുണ്ട്, കാരണം അവൻ എന്തായാലും ഓടി നടക്കും. നമ്മുടെ ഈ ഒരു സ്വർഗരാജ്യത്ത് എന്തായാലും ഓടി നടക്കും എന്നുള്ള കാര്യം അത്രയും ഷുവറാണ്. ഞാൻ എൻ്റെ മാക്സിമം ഞാൻ കുഞ്ഞിന് വേണ്ടി ഞാൻ ചെയ്യും. ഇപ്പം നിലവിൽ മെഡിസിൻസ് ഒന്നും തന്നിട്ടില്ല. നാളെ കൂടെ ഒരു 2 ഡോസും കൂടെ ചെയ്യാനുണ്ട്. നമ്മൾ അധികം നേരം ഇവിടെ നിൽക്കില്ല, കാരണം ആശാൻ ഇപ്പോൾ ഒന്ന് കിടന്നുറങ്ങുന്നൊരു സമയമാണ്. പിന്നെ എനിക്കൊരു ഗിഫ്റ്റ് വന്നായിരുന്നു, ഞാനത് മറച്ച് പിടിച്ച് കാണിച്ചു തരാം. അതിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്യട്ടെ, കാരണം അവൻ കിടന്നുറങ്ങണ സമയമാണ്. എനിക്കിത് നമ്മുടെ ഈ ഒരു സംഭവമില്ലേ, നമ്മുടെ Karumban's World, ഇത് ഗിഫ്റ്റ് തന്ന ആളാണ് ഈ ഒരു ഗിഫ്റ്റ് എനിക്ക് തരുന്നത്. ഇത് ശരിക്കും പറയണമെങ്കിൽ ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായില്ല ഈ ഒരു ഗിഫ്റ്റ്. എൻ്റെ എന്താ പറയുക, കണ്ടപ്പോൾ എൻ്റെ കണ്ണെറിഞ്ഞു പോയി. ഇതാണ് സംഭവം.
ഇത് ഞാനും പപ്പയാണ്. ഇപ്പോൾ അത് ഇപ്പോൾ മനസ്സിലായില്ലേ, ബ്ലാക്ക് കോസ്റ്റ്യൂം എവിടെ നിന്നാണ് കിട്ടിയെന്ന് മനസ്സിലായില്ലേ? ഇതാണ് കിട്ടി, ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. മൂപ്പര് കൂടുതലും ബ്ലാക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ. മൂപ്പര് ആണെങ്കിലും നല്ല കട്ട താടിയൊക്കെ വെച്ച്, മുടി ഉണ്ടായിരുന്നില്ല കേട്ടോ, ആള് ഇതാണ്. അപ്പോൾ കട്ട താടി ബ്ലാക്ക് അങ്ങനെയൊക്കെയാണ്. എനിക്ക് എന്താ പറയുക, മുടി ഇതായി കഴിഞ്ഞാൽ കറക്റ്റ് ഞാൻ അപ്പൻ്റെ ഇതിൽ കഴിഞ്ഞാൽ വരാം, സ്വാഭാവികം അപ്പൻ്റെ ചായയാണല്ലോ വരാം. പിന്നെ മുടിയുള്ള സമയത്താണെങ്കിലും മൂപ്പരെ കറക്റ്റ് എൻ്റെ പപ്പയുടെ വീട്ടുകാരെല്ലാവരും മിക്ക എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്. ആ ഇതേ അടുത്ത ആൾ ഇതേ പോണുണ്ടോ, അവൻ തന്നെയാണ് അവൻ. ഇനി അടുത്തത് അവനാണ് പോടാ. നീ ഇവിടുത്തെ മെയിൻ സഞ്ചാരിയാണ്, കയറിപ്പോ കയറിപ്പോടാ കയറിപ്പോടാ പോടാ കയറിപ്പോ, അകത്ത് കയറിപ്പോ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, കയറ്, ഇങ്ങനെ കയറ്. അവനാണ് ഇന്നലെ സ്കൂബിനെ വഴിതിരിച്ച് വിട്ടത്. അവൻ ഇന്നലെ വന്ന് ഇതാക്കിയില്ലായിരുന്നെങ്കിൽ സ്കൂബിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല, അവൾ ഇവിടെ തന്നെ ഇതാക്കിയാനെ. അപ്പം എന്തായാലും ഈ ഒരു ഗിഫ്റ്റ് എന്താ പറയുക, ഇതിവർ ചെയ്തത് ഈ ഒരു ടീം വെച്ചിട്ടാട്ടോ, ഫാബസ് എന്ന് പറഞ്ഞൊരു ടീമിനെ ഇതാക്കിയിട്ടാണ്. എന്തായാലും സംഭവം എനിക്ക് അടിപൊളിയായിട്ട് ഭയങ്കര ഇഷ്ടമായി. AI technology വെച്ച് ഒരു ഫോട്ടോ ഒക്കെ വെച്ച് എനിക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് ഫീലായി സംഭവം കണ്ടപ്പോൾ. ലൈക്ക് എന്താ പറയുക, മൂപ്പര് പോയിട്ട് ഇപ്പോൾ 2 വർഷമായി. എന്നാലും ഇതൊന്നും നമ്മളെ ഈ ഒരു ഷെൽട്ടർ കാര്യങ്ങൾ എന്നുവെച്ചാൽ ഞാൻ രക്ഷപ്പെടണമെന്നൊക്കെ എന്താ പറയുക ഭയങ്കര ആഗ്രഹമായിരുന്നു. രക്ഷപ്പെടണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ ആൾക്കാർക്കല്ല, ഞാൻ മൃഗങ്ങൾക്കാണ് ചെയ്യണമെന്നുള്ളത് ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നാളെ എന്തായാലും നമ്മൾ രാവിലെ തന്നെ കുഞ്ഞിനെയും കൊണ്ട് എക്സ്റേ എടുക്കാൻ പോവും. എക്സ്റേ എടുത്തതിന് ശേഷം നേരെ വെറ്റിനറി പോവും. നാളെ തൊട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. കാരണം ഇപ്പം ഒന്നും ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്. ഇന്ന് വന്നിട്ട് വേറെ മെഡിസിൻസ് ഒന്നും ഇപ്പം ഒന്നും കൊടുക്കണ്ട, നാളെ എക്സ്റേ നോക്കിയിട്ട് നമുക്കതിനനുസരിച്ച് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നമ്മുടെ സ്കൂബി ഇപ്പുറത്തെ റൂമിലാട്ടോ, അവളെ റൂമിൽ ലോക്ക് ചെയ്തേക്കാണ്. നല്ല ഉറക്കാണ് മൂപ്പര്. ആ ദേ എണീറ്റു. എങ്കടാണ് എന്താണ് ഇതാണിപ്പോൾ നമ്മുടെ സ്കൂബിയുടെ ഇപ്പോഴത്തെ മുറി. അവൾക്ക് ദേ ഫുൾ ടൈം ഫാൻ. എന്തൊക്കെ വേണ്ട സ്കൂബിക്ക്, എന്തൊക്കെ വേണ്ട നിനക്ക്? ആ എന്തിന് അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അപ്പോൾ ഇതൊക്കെയാണ്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. മറ്റേ അപ്പിടാനോ മൂത്രമൊഴിക്കാനൊക്കെ ആകുമ്പോൾ മൂപ്പര് കുരയ്ക്കും. അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്ക് തുറന്നു കൊടുത്താൽ മതി. അങ്ങനെ അലമ്പ് അങ്ങനെ കാണിക്കാറില്ല. പിന്നെ നമ്മളെപ്പോഴും ഒരു കമൻറ്റ് ശ്രദ്ധിച്ചായിരുന്നു. പാപ്പു കൂടെ വന്നേ, എൻ്റെ മോൻ വാ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആര് വിളിച്ചാലും ആദ്യം ഓടി വരാതെ എൻ്റെ പാപ്പൂച്ച, പാപ്പൂനെ ഞാൻ ശ്രദ്ധിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതി. പാപ്പുവാ, നിനക്ക് പരാതി ഉണ്ടാ? നിനക്ക് പരാതി ഉണ്ടാ? പാപ്പൂച്ചിന് പരാതി ഉണ്ടാ? നിറച്ച് അഴുക്ക് കണ്ട. ഇപ്പം ഒന്ന് ഇനി നാളെ കുളിക്കാം കേട്ടോ നമുക്ക്. കുളിക്കണ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ്റെ മുഖം പോവും.
അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ എല്ലാ മക്കളെയും ഞാൻ ഒരേ രീതിക്ക് തന്നെയാണ് ട്രീറ്റ് ചെയ്യണം. ഞാൻ എല്ലാവരും ഒരേപോലെ തന്നെയാണ് കാണുന്നത്. ബ്രീഡെന്നാണോ ഇന്ത്യനാണോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എനിക്ക് ഒരേപോലെയാണ്. എത്ര വലിയ ലക്ഷങ്ങൾ കൊടുത്ത ഡോഗാണെങ്കിലും തെരുവിൽ കിടക്കുന്ന ഡോഗാണെങ്കിലും ഞാൻ രണ്ടും ഒരേ വേവ് ലെങ്ത്തിൽ തന്നെയാണ് നോക്കുക. അത് പ്രത്യേകിച്ച് അയ്യോ ഇത്ര ലക്ഷം രൂപയുടെ പട്ടിയാണ് അങ്ങനെയൊന്നും ഞാൻ നോക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പുതിയ കുഞ്ഞിനൊരു പേര് അത് സജസ്റ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ മെയിനായിട്ട് നമ്മളെ ഇതിൽ വേറൊരു ഇഷ്യൂ ഉണ്ട്. ട്രിവാൻഡ്രത്ത് കുറച്ച് റെസ്ക്യൂ സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതിനെ ചൊല്ലി ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് കുറേ തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്. കാരണം എൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടാണുള്ള തമ്പനയിലും കാര്യങ്ങളൊക്കെ ആക്കിയത്. അപ്പോൾ എല്ലാവരും വിചാരത്തിൽ ഞാൻ പൈസ ഫ്രോഡ് തരം കാണിച്ചു എന്നൊക്കെ ഉള്ളൊരു ആൾക്കാരത് വായിക്കാനായിട്ട് നിൽക്കില്ല ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും. ശരിക്കും അതിൽ പറഞ്ഞേക്കണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തുള്ള റെസ്ക്യൂ സെൻറ്റേഴ്സ് ഇത് ഏറ്റെടുത്തിട്ടുണ്ടായില്ല. ഇഷ്ടംപോലെ റെസ്ക്യൂ സെൻറ്റേഴ്സ് ഉണ്ടെന്നാണ് പറയണത്. എൻ്റെ അറിവിൽ ഞാൻ ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. കാരണം എനിക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് ഇഷ്ടംപോലെ മെസ്സേജും കോളും വരുന്നതാണ് റെസ്ക്യൂ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഇതുവരെ ഞാൻ അങ്ങനെ ഒരു റെസ്ക്യൂ സെൻറ്റേഴ്സ് ഞാൻ ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. അവർ പറയണത് അവർക്കുണ്ടെന്നാണ്. ട്രിവാൻഡ്രത്ത് ഒരു 4-5 റെസ്ക്യൂ സെൻറ്റേഴ്സ് ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇവരെ ഏറ്റെടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഏറ്റെടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ ജില്ലകളിൽ ഓരോരുത്തർ ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ എന്താ പറയുക, കണ്ണടയ്ക്കാതിരിക്കുക. കാരണം എന്താ പറയുക, രണ്ട് കൈയും രണ്ട് കാലുള്ള കുഞ്ഞുമക്കൾക്ക് തന്നെ ഫുഡ് കിട്ടണില്ല. അപ്പോൾ ഇങ്ങനെ അഴഞ്ഞു കിടക്കുന്ന കുഞ്ഞിൻ്റെ കാര്യം നിങ്ങൾക്ക് ഊഹിക്കാന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും ആരും തള്ളി കളയാതെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ എപ്പോഴും റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റണു അത് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. കാരണം നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇതിന് ഞങ്ങളൊക്കെ മുന്നിൽ നിൽക്കണ ഒരു ഇത് കാരണം കൊണ്ടാണ് കുറേ പേര് നമ്മളിതാക്കുന്നത്. പക്ഷെ നിങ്ങൾക്കും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇതാക്കാം. അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ തൊട്ട് നിങ്ങൾ റെസ്ക്യൂ ആയിട്ടിട്ട് അങ്ങനെയല്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയ വിശേഷമായിട്ട് ഞങ്ങൾ നാളെ വരും. നാളെ നമ്മൾ കുഞ്ഞിനെ കൊണ്ട് എക്സ്റേ എടുക്കാൻ പോവാണ്. അപ്പോൾ ബൈ.